Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെസിപ്പി വീഡിയോസ് ഒന്നും ആയിട്ടല്ല. രണ്ട് ദിവസം മുന്നേ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിനി. വയനാടേക്കാണ് പോയത്. അപ്പോൾ ഈ കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ട്, അതുപോലെ തന്നെ കോവിഡ് മാത്രമല്ല, എന്താ നമ്മൾ ഇക്ക വന്നാൽ എല്ലാ പ്രാവശ്യവും പോ പോകാറുണ്ട്, പുറത്ത് പോകാറുണ്ട്, ടൂറായിട്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം പോകാമെന്ന് വിചാരിച്ച്, അപ്പോൾ കുറേ നാളായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത, അങ്ങനെ നമ്മൾ വയനാടേക്കാണ് ഇപ്രാവശ്യം ട്രിപ്പ് പോയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വയനാട് പോകുന്നത്. കുറേ പ്ലേസിൽ പോയിട്ടുണ്ട്, പക്ഷെ വയനാട് ഫസ്റ്റ് ടൈമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെയാണ് പുറപ്പെട്ടത്. അപ്പോൾ രാവിലെ ഒരു ഏഴര മണിക്കാണ് പുറപ്പെട്ടത്. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ അവരെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ അവരെ വീട് വരുന്നത് വാരം കഴിഞ്ഞ് പുറത്തിയിലാണ് വരുന്നത്. അപ്പം അവരെ അവരെ വീട്ടിൽ നിന്ന് ഒന്നിച്ച് പോവുകയാണ് ചെയ്തത്. അവരെ വണ്ടിയിലായിരുന്നു പോയത്. ഞങ്ങൾ വണ്ടി എടുത്തിട്ടില്ല. രണ്ട് വണ്ടി എടുക്കണ്ടേ വിചാരിച്ചിട്ട് ഒരു വണ്ടിയിലാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഇവിടെ അവരെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയിട്ടും അവരെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അവരെ മാറ്റലൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മൾ ഒരു ഒൻപത് മണി, രാവിലെ നമ്മൾ ഏഴര മണിക്ക് പുറപ്പെട്ടതായിരുന്നു. ഇവിടെ അവിടെ നിന്ന് തിരിച്ച് പോയത് ഒൻപത് മണിക്കായിരുന്നു. അപ്പോൾ നമുക്ക് പോകുന്നതിനെ കുറച്ച് വയ്യോര കാഴ്ചകൾ കാണാം.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your brain nightly. If you wanna taste, bitch, you can fucking try me. If you wanna hate, bitch, you know where to find me. And if you go and hate this, you can fucking bite me.
I be cruising in my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win, ha, not fucking likely. I be taking shots, yeah, cold-blooded, icy. Watching numbers grow is what I call sightseeing. In the front row, run it up when they hype me. The following grows, they know how to ignite me. Call me C E O, I've been running shit right, see. And I ain't playing games, I create my own lane, making pleasure out of pain, uh. Turning losses into gains, I'm the boss, I'm making change. I've been rocking this exchange, uh. Popping off and risking things, gonna make a fucking name. I just wanna be famous.
അപ്പം നമ്മൾ വയനാടേക്ക് എത്തിയിട്ടുണ്ട്. വയനാട് മെയിൻ സ്ഥലത്ത് എത്തിയിട്ടില്ല. വയനാടേക്ക് നമ്മൾ ഈ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നല്ല വ്യൂ ആണ്. നമ്മൾ രണ്ട് സൈഡും നല്ല മലകളും കുന്നും ഇതെല്ലാമായിട്ട് നമ്മളെ ക്ലൗഡും അത് ഇതെല്ലാമായിട്ട് നല്ല വ്യൂ ആയിരുന്നു രണ്ട് സൈഡും ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ കാണാ ഇത് ഇങ്ങനെ തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. രണ്ട് ഭാഗങ്ങളിലും നല്ല ഷാഡോസൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ കണ്ട്, ചെറുതി ചെറുതായിട്ടുള്ള വെള്ളച്ചാട്ടം ഉണ്ടല്ലോ. അപ്പം നമ്മൾ കുറേ ടൈം ട്രാവൽ ചെയ്തുകൊണ്ട് ഒന്നിവിടെ നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ആവാൻ വിചാരിച്ച് അങ്ങനെ ഇക്കയും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ വെള്ളത്തിൻ്റെ അവിടം വരെ പോയിട്ടുണ്ടായിന്. ജസ്റ്റ് ഇങ്ങനെ മുഖം ഇതൊക്കെ കഴുകി കുട്ടികളൊക്കെ ഒന്ന് കാണിപ്പിച്ചിട്ടുണ്ടായിന്. കുട്ടികൾക്ക് ബോറടിച്ചിട്ടുണ്ടായിന് കുറേ ട്രെയിൻ കുറേ ടൈം നമ്മുടെ കാറിൽ ട്രാവൽ ചെയ്തുകൊണ്ട്. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഇങ്ങനെ മലൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിന്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിന്. അതിൻ്റെ ഓപ്പോസിറ്റ് വ്യൂ ആണിത്. ഫുൾ കാടും അതുപോലെ തന്നെ വലിയ വലിയ മലകളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് എടുത്തപ്പം കുറേ മങ്കീസ്, കാറിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത വീഡിയോ ആണ്, പുറത്തിറങ്ങിയിട്ടില്ല.
ഗ്ലാസ് നോക്കിക്കോ. ഒരു ബിസ്ക്കറ്റ് ഓട്ടെ. കൊടുക്കില്ല ബിസ്ക്കറ്റ് ഒന്ന് ഒന്നോട്ടെ.
ആ മങ്കീസ് ഇതേപോലെ എന്തെങ്കിലും കിട്ടുമോ, നമ്മുടെ കാറിലുള്ളതൊന്നും കിട്ടുമോ എടുക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്.
കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കൂല കൊടുക്കൂല ഓള് ബിസ്ക്കറ്റ് കൊടുക്കൂല.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി മങ്കീനെ കണ്ടപ്പം. അന്നേരം അന്നേരം കുറച്ച് ആക്റ്റീവായി. അതുവരെ കുട്ടികൾ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് വെറുതെ ഇങ്ങനെ ചടഞ്ഞു കുട്ടിനെ ഇരിക്കും ഉണ്ടായത്.
എന്തുണ്ട്?
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ അതൊക്കെ കണ്ട് വീണ്ടും ട്രാവൽ ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് തൊള്ളായിരം കണ്ടിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. വയനാട് എന്ന് ഒരു പറഞ്ഞ സ്ഥലത്ത് നമുക്ക് വൺ ഡേ കൊണ്ട് വരാൻ എന്തായാലും പറ്റൂല. അത് ഫുള്ളായിട്ട് ചുറ്റി കാണണമെങ്കിൽ ഒരു ഫോർ ഫൈവ് ഡേയ്സൊക്കെ വേണ്ടി വരും. മെയിൻ വയനാട് നിന്നും ഒരു ത്രീ ഹവേഴ്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വയനാട് വരുന്നവർ ഫുള്ളായിട്ട് വയനാടുള്ള എല്ലാ വ്യൂസും കാണാൻ വേണ്ടി, എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടി ഒരു ത്രീ ഫോർ ഡേയ്സെങ്കിലും നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു വയനാടല്ലേ വൺ ഡേ കൊണ്ട് എല്ലാ ഭാഗവും കവർ ചെയ്യാമെന്ന്. പക്ഷേ എല്ലാ നമ്മളിപ്പോൾ കണ്ണൂരിലെ ഓരോ സ്ഥലങ്ങൾ പോലെ തന്നെ എല്ലാം തമ്മിൽ കുറേ ദൂരം ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ പോകാൻ വിചാരിച്ചത്, പക്ഷേ എവിടെയും പോകാൻ കഴിഞ്ഞിട്ടില്ല. ആകെ രണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ടായിനി. അപ്പോൾ വിചാരിച്ച് നമ്മൾ രാവിലെ പുറപ്പെട്ടതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, മലബാർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. കറക്റ്റായിട്ട് സ്ഥലം എവിടെയെന്ന് അറിയില്ല. ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു നമ്മുടെ കോംപ്ലക്സ് ആയിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ചെറിയ രണ്ട് പൊറോട്ടയും കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അതിനുശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അപ്പോൾ എൻ്റെ വിചാരം വയനാട് എന്ന് വിചാരിച്ചാൽ ഫുള്ളായിട്ട് കാടും മലയുള്ള വീടൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ മെയിൻ ടൗൺ വയനാടൊക്കെ മെയിൻ ടൗൺ ഉണ്ട്. അതുപോലെ തന്നെ കുറേ വീട് ഒക്കെ ഉണ്ട്. രണ്ട് സൈഡൊക്കെ വീടും അതുപോലെ തന്നെ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ എൻ്റെ വയനാട് എന്നുള്ള സങ്കല്പം മൊത്തം പോയി. എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമായിരുന്നു. എന്താ പറയുക, ഞാൻ വിചാരിച്ചത് കാടും മലയും മാത്രമേ ഉണ്ടാവൂ അധികമെന്ന്. പക്ഷെ അല്ല, നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മളെ ടൗണെല്ലാം പോലത്തെ ടൗണൊക്കെ ഉണ്ട് അവിടെയും. അപ്പോൾ പോയിട്ടുള്ളവർക്ക് അറിയുണ്ടാവും, ഞാൻ ആദ്യമായിട്ട് പോയതാണ്. അപ്പോൾ നമ്മളൊരു നമ്മുടെ തേയിലത്തോട്ടത്തിൽ കയറി നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഇത് റിപ്പോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തേയിലത്തോട്ടത്തിലാണ് നമ്മൾ കയറിയത്. ഇതിൻ്റെ ഇവിടെ തന്നെ കുറേ എസ്റ്റേറ്റ് ഉണ്ട്, കുറേ തേയിലത്തോട്ടത്തിൻ്റെ എസ്റ്റേറ്റ് ഉണ്ട്. അതിൽ ഒരു ബോർഡ് ഉണ്ട്, റിപ്പോസ് എന്നാണ് റിപ്പോസ് എന്നാ മറ്റാണ് കണ്ടത് ബോർഡ് ഈ എസ്റ്റേറ്റിൻ്റെ. അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ബാക്കിലൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല പച്ചപ്പായതുകൊണ്ട് തന്നെ ഫോട്ടോ ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളിത് രണ്ട് ഫാമിലി ആയിരുന്നു പോയിട്ടുണ്ടായത്, ഇക്ക ഇക്കാൻ്റെ ഫ്രണ്ടും. ഫാമിലിൻ്റെ ഫോട്ടോസ് നമ്മൾ വേറൊരു കുട്ടീനെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ മെയിനായിട്ടുള്ള വ്യൂ. അപ്പോൾ വരുന്നവർ, ആദ്യമായിട്ടൊക്കെ വരുന്നവർ ഇതേപോലത്തെ തേയിലത്തോട്ടങ്ങളൊക്കെ ഇരുന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. അതൊക്കെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റിയ അടിപൊളി മെമ്മറീസാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ദൂരെയുള്ള വ്യൂ ആണിത്. നല്ല മലേൻ്റെ അടുത്ത് നമ്മളെ മഞ്ഞ് നമ്മളെ മഞ്ഞൊക്കെ വീഴുന്ന പോലെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും പുറപ്പെട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും നമ്മൾ പോകാൻ വിചാരിച്ചത് തൊള്ളായിരം കണ്ടിയിലേക്കാണ്. അപ്പോൾ നമ്മൾ മെയിൻ ടൗണിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്ററോളം സോറി മൂന്ന് ഹവേഴ്സോളം വീണ്ടും ട്രാവൽ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഇനിയുള്ള റോഡൊക്കെ എന്താ പറയുക, ഫുൾ ഓഫ് റോഡായിരുന്നു, ഫുൾ പൊട്ടി പൊളിഞ്ഞ റോഡായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും മാസ്കും അതുപോലെ തന്നെ ഗ്ലൗസും ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടായത്. ഞങ്ങളതുപോലെ തന്നെ മാസ്കൊക്കെ ഇട്ടിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഇവിടുത്തെ റോഡൊക്കെ ഫുള്ള് പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായി. ഇനി പ്രളയത്തിൽ പൊട്ടിയതാണെന്ന് അറിയില്ല, ഫുള്ളായിട്ട് റോഡ് മോശമായിരുന്നു. എന്താ പറയുക, ഫുള്ള് റോഡൊക്കെ റോഡിൻ്റെ പണിയും നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്നത് വഴിക്ക് നമ്മൾ കാറ് അത്ര വരെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പകുതിക്ക് കാറ് നിർത്തി. അപ്പോൾ അത് അതിൻ്റെ താഴെ ഇതുപോലെ റിവറുണ്ട്, ചെറിയൊരു എന്താ പറയുക വെള്ളച്ചാട്ടം അതൊക്കെ പോലെ. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്നിട്ടുണ്ട്. നമ്മളും അതിൻ്റെ താഴെ എങ്ങനെയാണ് പോവാൻ നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ചെറിയൊരു വഴിയുണ്ട്, അതിലൂടെയാണ് ഇവർ പോയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മളും അവർ അവർ പോയ വഴിയിലോട്ട് പോയതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇത്തിരി എന്താ പറയുക റിസ്ക്കുള്ള പണിയായിരുന്നു. കാരണം ഒരു വലിയൊരു പാറക്കല്ലുണ്ടായിന്, ആ പാറക്കല്ല് കടന്നിട്ട് വേണം പോകാൻ. അപ്പോൾ കുട്ടികളും ഉണ്ടായതുകൊണ്ട് ചെറിയൊരു പണി റിസ്ക്കായിരുന്നു. പക്ഷെ അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കീയുന്നതൊന്നും. അതും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെ വായിലുള്ള കേൾക്കേണ്ടി വരുമായിരുന്നു.
വന്നിട്ട് പെട്ടിട്ടുണ്ടായിനി. താഴേക്ക് ഇറക്കാനും പറ്റില്ല, അതുപോലെ തന്നെ മുകളിലേക്ക് കയറ്റാനും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. കുറേ ആൾക്കാർ ബേക്കിൽ പിടിച്ചിട്ടൊക്കെ മെല്ലനെ മെല്ലനെ താഴേക്ക് ഇറക്കിയിട്ടൊക്കെ ഉണ്ടായിനി. കുറേ ആൾക്കാർ പകുതിക്ക് വണ്ടി വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് മുകളിലേക്കൊക്കെ കയറിന്. കുറേ ദൂരമുണ്ട് പോകാൻ, ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അവരൊക്കെ എപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എത്താന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ആ ഒരു ഇതായിരുന്നു ഉണ്ടായത്. അത്രയ്ക്ക് മോശമായിരുന്നു റോഡ്. പക്ഷെ അത് ഇവർ ശരിയാക്കാത്തത് തന്നെയാണ്. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്, കൊല്ലത്തിൽ പ്രളയം വരുമ്പോൾ ഇത് പൊട്ടി പൊട്ടിപ്പോവും, പിന്നെ അത് ശരിയാക്കിനെ കൊണ്ട് കാര്യമില്ല.
പിന്നെ ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഓഫ് റോഡ് കുറേ ആൾക്കാർ ഈ ഓഫ് റോഡിന് വേണ്ടിയിട്ട് തന്നെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ റോഡൊന്നും ശരിയാക്കാത്തത്. അപ്പോൾ വയനാട് വരുന്നവർ ഇവിടെ മസ്റ്റായിട്ട് വരാം. ഈ ഓഫ് റോഡ് എന്താ പറയുക എക്സ്പീരിയൻസ് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളങ്ങനെ തൊള്ളായിരം kandi എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചാൽ നല്ല രണ്ട് സൈഡും നല്ല വ്യൂ ആണ്. കാരണം നമ്മൾ ഏറ്റവും ടോപ്പിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഇരിക്കുന്ന സീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നല്ല മഞ്ഞൊക്കെ വരുന്ന ഇതൊക്കെ കാണാം, മലകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ഇവിടെ ഇതുണ്ട്, നമ്മൾ എന്താ പറയുക ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ വലിയവർക്ക് ഇരുന്നൂറ് രൂപയും കുട്ടികൾക്ക് നൂറ് രൂപയും അങ്ങനെയാണ്. അപ്പോൾ നല്ല ചെറിയ കുട്ടികൾക്കൊന്നും വാങ്ങിക്കുന്നില്ല, വലിയവർക്ക് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്നത് റോപ്പ് പ്ലേ എന്നിട്ടുള്ള ഒരു ഫസ്റ്റ് സെക്ഷൻ ഇങ്ങനെയാണ്. അവർ ടിക്കറ്റിൽ ഇങ്ങനെ ഓരോ ഇത് എന്താ പറയുക ആദ്യം ഇതിൽ കയറാം, അങ്ങനെ ഓരോ ഇതിൽ കയറലാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, നല്ല മലയും അതുപോലെ തന്നെ നല്ല മഞ്ഞ, നല്ല തണുപ്പുമായിരുന്നു. നമ്മളിപ്പോൾ ഊട്ടിയിലെല്ലാം പോയ പോലെ തന്നെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കയറിയത് ഇതായിരുന്നു. ഈ റോപ്പിൻ്റെ റോപ്പും പിടിച്ചുകൊണ്ട് അതുപോലെ തന്നെ റോപ്പിൻ്റെ മുകളിലോട്ട് നടക്കലായിരുന്നു ആദ്യത്തെ ഇതുണ്ടായത്.
ഏ അസാ അസാനോട് വേണ്ടാന്ന്.
അതാ വേണ്ട കണ്ടാ.
വെയിറ്റ് ഉണ്ടായാലോ പ്രശ്നം, വെയിറ്റ് ഇല്ലെങ്കിൽ പ്രശ്നമില്ല.
ആ അത് നല്ല കേട്ടാ.
വെയിറ്റ് ഇല്ലാത്ത ആൾക്ക് വേഗം.
നിങ്ങൾ വിട്ടല്ലേ?
ഞാനേ മറ്റേ ഏറ്റവും മുകളിലുള്ളിൽ കയറിയപ്പോ നിങ്ങ ഇങ്ങനെ കളിയാക്കിയത് തന്നെ.
ചെരുപ്പ് വേണ്ട, ചെരുപ്പ് എടുത്തിട്ട് കാല് പോയത്.
അതിനുശേഷം ഉണ്ടായത് ക്രിക്കറ്റ്. നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നതാണ്, ഒരു നെറ്റിൻ്റെ ഉള്ളിൽ ക്രിക്കറ്റ് കളിക്കുന്നത്. പക്ഷേ അവിടെ നമ്മൾ നോക്കുന്ന ടൈം കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് അതിൽ ആദ്യം കയറിയിട്ടില്ല. അപ്പോൾ ഇക്കയും മക്കളും ഇവിടുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി കയറി പോക്കായിരുന്നു. അപ്പം പിന്നെ അടുത്തത് കുറച്ചും കൂടി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കിഡ്സിൻ്റെ പ്ലേ ഏരിയ ആണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ പിള്ളേർ നല്ല ഹാപ്പി ആയിരുന്നു, കാരണം അവർക്ക് ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ഇഷ്ടമാണല്ലോ. പിന്നെ അവിടുന്ന് കുറച്ച് സമയം അവർ കൂടുതൽ സമയം ഇതിലായിരുന്നു ഒന്ന് കളിച്ചിരുന്നത്. അപ്പോൾ കുട്ടികൾ പിന്നെ നമ്മുടെ ഈ കിഡ്സിൻ്റെ ഏരിയയിൽ നിന്ന് പ്ലേ ഏരിയയിൽ നിന്ന് കളിക്കുന്ന സമയം നമ്മൾ താഴേക്ക് വീണ്ടും വന്ന് ഇക്ക ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങി. ഞാൻ ബോൾ ചെയ്ത് കൊടുത്ത് ഇക്ക ബാറ്റ് ചെയ്ത്, ഞാനും ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്ക കുറേ നാൾ കൂടിയിട്ടാണ് ക്രിക്കറ്റ് കളിച്ചത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറിയപ്പോൾ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന സംഭവങ്ങളിലൊക്കെയാണ് ഒരു ബോട്ടിൽ വെച്ചിട്ടത് ഗണ്ണ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യും, നമ്മളെ അമ്പ് ഉപയോഗിച്ചിട്ട് ഷൂട്ട് ചെയ്യുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന സമയം ഇവിടെ വേറൊരു ഫാമിലി ഉണ്ടായിനി. അപ്പോൾ ഇത്ത എന്താ പറയുക ഷൂട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ഗണ്ണെല്ലാം ഉപയോഗിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൂടെ വന്ന എല്ലാവരും ചെയ്തിട്ടുണ്ടായിനി, ഞാൻ ചെയ്തിട്ടില്ല. ബാക്കി എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ടുണ്ടായിനി.
അതല്ല പറഞ്ഞ ആടുന്ന്
ഇതുപോലോ അല്ലേ? ഏത് കുട്ടിയോ ആടുതാ
നടന്ന് നടന്ന് ശരി
ആടിയുള്ള
കൈ കൈ വറക്കുന്ന ബലൂണ് പൊട്ടിക്കല്ലേ നമ്മള് ഫസ്റ്റാ സടപറ തൊട്ട് പൊട്ടിക്കല.
വേറെ മാറ്റി കൊടുക്കാൻ.
കുപ്പി നോക്കേ.
ആടി എത്തിച്ചാ കുപ്പിയല്ലേ രണ്ട് കഷ്ണായി.
അങ്ങനെ ആ ഒരു സെക്ഷനും കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ നടന്നിട്ട് കുറച്ചും കൂടി മുകളിലേക്ക് കയറിയപ്പോൾ നമ്മളിങ്ങനെ ഒരു ട്രീൻ്റെ മുകളിൽ ഒരു ഇങ്ങനെ ഇതേപോലെ കെട്ടിയിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോക്കാണ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, നല്ല ഹൈറ്റിലാണ് ഈ ഇത് കെട്ടിയിട്ടുള്ളത് നമ്മൾ ട്രീൻ്റെ മുകളിൽ കയറുന്നത്. നടന്ന് നടന്ന് കാലൊക്കെ <laughs> വേദനിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തണുപ്പായിരുന്നു. അവിടെ കാലൊക്കെ പെട്ടെന്ന് എന്താ പറയുക വേദന അടിക്കുന്നുണ്ടായിന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലുള്ള വ്യൂ. നമ്മൾ നല്ല വ്യൂ ആയിരുന്നു ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ. താഴെ നോക്കുമ്പോൾ തന്നെ പേടിയുണ്ടായിന്. പിന്നെ ഇതാണെങ്കിൽ മരം, മരത്തിൻ്റെ മുകളിലായിരുന്നു ഇതുള്ളത്. അപ്പോൾ മരം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആടുന്ന സമയം ഇതും അടക്കം ഇങ്ങനെ ആടുന്നുണ്ടായിന്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ മുകളിലുള്ള നല്ല വ്യൂ ആയിരുന്നു. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. ഇത് നമ്മൾ ഈ തൊള്ളായിരം kandi കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
നല്ല വ്യൂ അല്ലേ?
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിന്. ഇവിടെ കയറാൻ ഞാനും മിക്കിയും മാത്രമേ കയറിയിട്ടുണ്ടായിട്ടുള്ളൂ. ബാക്കി ആരും ഇവിടെ കയറിയിട്ടില്ല. ആർക്കും വയ്യായിരുന്നു, നടന്ന് നടന്നിട്ട് തന്നെ <laughs> മതിയായിട്ടുണ്ടായിന്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ മുകളിലും ഉള്ളത്.
നല്ല തണുത്ത കാലാവസ്ഥ.
അപ്പോൾ ഇത് കണ്ടോ, ഇതാ ഇത് മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മുടെ ഇത് കുത്ത് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇനി ലാസ്റ്റ് ഉള്ളത് ഗ്ലാസ് ബ്രിഡ്ജാണ്. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി കുറേ ടൈം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിന്. ഒരു മണിക്കൂറോളം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി നിന്നിട്ടുണ്ടായിന്. കാരണം അത്രക്കും തിരക്കായിരുന്നു. ടോക്കൺ ഉണ്ടായിരുന്നു ഇവിടെ കയറാൻ വേണ്ടിയിട്ട്, ടോക്കൺ അനുസരിച്ചായിരുന്നു കയറുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും മെയിനായിട്ടുള്ളത് എല്ലാവർക്കും ഫോട്ടോ എടുക്കൽ തന്നെയാണ്. അപ്പോൾ നമ്മളും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയത്. നമ്മളും ഇതിലേക്ക് നടന്നിട്ടുണ്ടായിന്. ഇവിടെയും നല്ല തണുപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കാറ്റിൽ ഈ ബ്രിഡ്ജ്, ഈ ഗ്ലാസ് ബ്രിഡ്ജ് നല്ലപോലെ ഷെയ്ക്കാവുന്നതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് നോക്കാൻ കഴിയില്ല. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, പേടി വരുന്ന രൂപത്തിലാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിന്. ഇവിടെ നല്ല തണുപ്പായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു ഈ സമയം. അപ്പോൾ നമ്മൾ എത്തുമ്പോൾ ഇവിടെ ഇവിടെ എത്തുന്ന സമയം എത്തിയല്ല, നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടൊക്കെ എത്തുമ്പോൾ ഒരു അഞ്ചര മണിയോളമായിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടാൻ വന്ന വാഹനത്തിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലേക്ക് കയറി.
അപ്പോൾ നമ്മൾ കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു കീയുമ്പോൾ ഉണ്ടായത്. ഇറങ്ങുമ്പം ഭയങ്കര കയറുന്നതിനേക്കാളും കുലുക്കായിരുന്നു നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടായത്. അപ്പോൾ വയനാടൊക്കെ ട്രിപ്പ് വരുന്നവർ മസ്റ്റായിട്ടും ഈ പ്ലേസിൽ വരാം. അതുപോലെ തന്നെ ഇതിൻ്റെ അരികത്ത് നമ്മളെ റോപ്പിലൂട്ട റോപ്പിൻ്റെ ഇതിൽ കയറിയിട്ട് അപ്പുറത്തെ വരെ പോകുന്ന അങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ടായിന്. അതിനുശേഷം നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പുറപ്പെട്ടത് കൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു എല്ലാവർക്കും. രാവിലെ ആയ ഒരു പൊറോട്ടയും തിന്നിട്ട് പോയതായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചെറുതായിട്ട് ഫുഡ് കഴിച്ച്, ചെറുതായിട്ട് ചെറുതായി ലൈറ്റായിട്ട് കഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിസോർട്ടിൽ നിന്ന് ബാക്കി ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അടുത്ത പാർട്ടിന് അടുത്ത ഒരു പാർട്ടിൽ തന്നെ ഇത് ഒതുങ്ങൂല. അപ്പോൾ അത് ഇപ്പം തന്നെ കുറേ ലാഗ്, വീഡിയോ ഭയങ്കര ലോങ് ആണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മൾ റിസോർട്ടിലേക്കുള്ള വീഡിയോ അടുത്ത പ്രാവശ്യം ഇടാം, സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നവർക്കും tata, bye bye, see you.